Welcome back to Job News Kerala. Please subscribe and share channel.
പുതിയൊരു ജോലി അവസരം വന്നിട്ടുണ്ട്. പ്രമുഖ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. വിവിധ സെഷനുകളിലേക്ക് നിയമനം നടത്തുന്നു. യോഗ്യത SSLC അല്ലെങ്കിൽ +2. ഫെയിലായാലും പാസ്സായാലും അവസരമുണ്ട്. അതുപോലെ മുൻ പരിചയം ആവശ്യമില്ല. സാലറി 20,000 മുതൽ 30,000 വരെ ഉണ്ട്. ഭക്ഷണം, താമസ സൗകര്യങ്ങളൊക്കെ സൗജന്യമാണ്. വയസ്സ് 26 വയസ്സിന് താഴെയുള്ള ആളുകൾക്കാണ് അവസരം. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് 8921938674 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ജോലി സംബന്ധമായ സാമ്പത്തിക ഇടപാട് കാര്യങ്ങളൊക്കെ സ്വന്തം റിസ്കിൽ, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ഏറ്റെടുത്ത് നടത്തേണ്ടതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.